എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു സംഭവമാണ് ഈ തെക്ക് കിഴക്ക് ഒഴിഞ്ഞു കിടന്നാൽ എന്ത് സംഭവിക്കും, തെക്ക് പടിഞ്ഞാറ് ഒഴിഞ്ഞു കിടക്കുന്നാൽ എങ്ങനെ സംഭവിക്കും, വടക്ക് പടിഞ്ഞാറ് ഒഴിഞ്ഞു കിടന്നാൽ എന്ത് സംഭവിക്കും, വടക്ക് കിഴക്ക് ഒഴിഞ്ഞു കിടന്നാൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്. എന്തിനാണ് ഈ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം അഗ്നിയുടെ ഭാഗത്ത് നമുക്ക് ഒഴിവ് വരികയാണെങ്കിൽ അലസന്മാരായി പോവും എന്ന് പറയും. അപ്പം അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്താണ് ഈ ഒഴിവ് വരികയാണെങ്കിൽ ഇമോഷണൽ പ്രോബ്ലംസ്, റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ വീട്ടിൽ വരുമെന്ന് പറയും. അപ്പോൾ ഇതെല്ലാം പറയുന്നത് എന്തിനാണ് ഇത്തരം ഭാഷ വാസ്തു ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ? ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വാസ്തുവിൽ എപ്പോഴും സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് വേണമെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ അതിന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു. അതിൻ്റെ ലോഡ് ട്രാൻസ്ഫർ പ്രിൻസിപ്പിളിനനുസരിച്ചിട്ട് എപ്പോഴും ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ, സിവിൽ എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിൾ പ്രകാരം ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ എപ്പോഴും നല്ലതെന്ന് പറയുന്നത് സ്ക്വയറോ റെക്റ്റാങ്കിൾ ആയതുകൊണ്ടാണ്. കൃത്യമായ ലോഡ് പാത്ത് ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ സിവിൽ എഞ്ചിനീയറിംഗിൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്കൊരു ലോഡ് നമ്മളൊരു സ്ട്രക്ചറിൽ കൊടുക്കുകയാണെങ്കിൽ ആ ലോഡ് കൃത്യമായി ഭൂമിയിൽ ഫൗണ്ടേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനൊരു ലോഡ് പാത്ത് നമ്മൾ കൃത്യമായി ഡിഫൈൻ ചെയ്യണം. ഈ ലോഡ് പാത്ത് എന്ന് പറയുന്നതിന് ഒരുപാട് പ്രിൻസിപ്പിൾസും തിയറിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുന്നതിന് ഏറ്റവും എളുപ്പ വഴിയാണ് ഒരു ഇക്വിലിബ്രിയം സ്റ്റേറ്റിലുള്ള ഒരു ഫിഗറിലേക്ക്, അതായത് ഒരു എല്ലാ പോയിന്റുകളിലും ഒരുപോലെ പ്രഷർ പോയിൻറ്റ്സും നമ്മൾ പറയും, എല്ലാ പോയിന്റിലും ഒരുപോലെ വെയിറ്റ് താഴോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഷേപ്പ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, നമ്മളിപ്പം ഇത്തരം സ്ട്രക്ചേഴ്സിൽ ഇപ്പം നമ്മൾ ഈ ലോഡ് ട്രാൻസ്ഫർ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കോമ്പിനേഷൻസ് ഉണ്ടാക്കാം. നമുക്ക് ആർക്കിടെക്ചർ എന്ന് പറയുന്നത് എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇവോൾവ് ചെയ്ത് പോകുന്ന ഒരു രീതിയുണ്ട്. കാരണം എസ്തെറ്റിക് സെൻസ് മാറിക്കൊണ്ടിരിക്കും, ഓരോ കാലത്തും മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും മാറ്റങ്ങൾ വരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത്തരം ഷേപ്പുകളെ നമുക്ക് ചിലപ്പോൾ കോമ്പിനേഷൻസായിട്ടൊക്കെ ഉപയോഗിക്കേണ്ടി വരും, പ്രൊജക്ഷൻസ് വരാം. അപ്പം ഞാൻ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത്തരം ഈ ഒഴിവ് എന്ന് പറയുന്ന ഒരു സംഭവം അത് എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു സംഭവമാണ്. ഈ തെക്ക് കിഴക്ക് ഒഴിഞ്ഞു കിടന്നാൽ എന്ത് സംഭവിക്കും, തെക്ക് പടിഞ്ഞാറ് ഒഴിഞ്ഞു കിടക്കുന്നാൽ എങ്ങനെ സംഭവിക്കും, വടക്ക് പടിഞ്ഞാറ് ഒഴിഞ്ഞു കിടന്നാൽ എന്ത് സംഭവിക്കും, വടക്ക് കിഴക്ക് ഒഴിഞ്ഞു കിടന്നാൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്. എന്തിനാണ് ഈ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സ്ക്വയർ ഷേപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്താണ് ഈ വാസ്തുപുരുഷൻ്റെ ഒരു ശയനം എന്ന് പറയുന്നത് നമ്മൾ നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ അത് ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്ത് വച്ചിട്ട് പാദങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുന്ന ഒരു സങ്കല്പത്തിലാണ് നമ്മൾ വാസ്തുപുരുഷനെ നോക്കിക്കാണുന്നത്. ഇതൊരു എനർജി പ്രിൻസിപ്പിളാണെന്ന് നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരം സിറ്റുവേഷനിൽ ഇപ്പോൾ ഒഴിവ് വരുന്നത്, ഇപ്പം വടക്ക് കിഴക്ക് കട്ടാവുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അലോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു വാസ്തുപുരുഷൻ്റെ ശിരസിൻ്റെ ഭാഗമാണ് കട്ടായി വരുന്നത്. അപ്പോൾ അതും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒഴിവ് വരിക എന്ന് പറയുന്നതും പാദത്തിൽ ഒഴിവ് വരിക എന്ന് പറയുന്നത് വളരെ നമുക്ക് പാടില്ലാത്ത ഒരു കാര്യം. ഇതേ സംഭവം തന്നെ മറ്റു രണ്ട് മൂലയ്ക്കും ഉണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്തുമുണ്ട്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്. ഇത് രണ്ടിടത്തും ഇങ്ങനെ ഒഴിവുകൾ ഒരിടത്തും പെർമിറ്റഡ് അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്. ഈ ഒഴിവുകൾ വരുമ്പോൾ ഉണ്ടാകാൻ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രക്ചറിൻ്റെ ബാലൻസ് പോവും എന്നുള്ളതും ഒരു പോയിൻ്റാണ്. രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ദോഷങ്ങൾ. ഇപ്പം അഗ്നിയുടെ ഭാഗത്ത് നമുക്ക് ഒഴിവ് വരികയാണെങ്കിൽ അലസന്മാരായി പോവും എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്താണ് ഈ ഒഴിവ് വരികയാണെങ്കിൽ ഇമോഷണൽ പ്രോബ്ലംസ്, റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ വീട്ടിൽ വരുമെന്ന് പറയും. അപ്പോൾ ഇതെല്ലാം പറയുന്നത് എന്തിനാണ് ഇത്തരം ഭാഷ വാസ്തു ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു ദോഷം എന്ന് പറയുന്നതിനെ എന്ത് രീതിയിലാണ് പഴയ കാലങ്ങളിൽ ഇത് ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് ഈ ദോഷങ്ങളുടെ ടേംസിൽ പലപ്പോഴും ഡിഫൈൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ഈ എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിളാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി ഇതിനകത്ത് ഈ ദോഷങ്ങൾ വരുമ്പോൾ ഈ ദോഷങ്ങളെ പരിഹരിക്കാൻ അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇതൊരു വളരെ ഞാൻ ഈ ക്വസ്റ്റ്യൻ ഒരുപാട് തവണ അഡ്രസ്സ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് ഇത് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു ഒഴിവ് വന്നു, ഒഴിവ് വന്നിട്ട് അവിടെ നമുക്ക് പുതിയതായിട്ട് ഒരു മുറി കെട്ടിച്ചേർക്കാനുള്ള പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ സാധാരണ പറഞ്ഞു കൊടുക്കാറുള്ളത് ഞാൻ പാതകത്തിൽ ഒരു കണക്ഷൻ കൊടുത്തുകൊണ്ട് അതിനെ ഒരു സ്ക്വയറാക്കി മാറ്റുക എന്ന്, അല്ലെങ്കിൽ റെക്റ്റാങ്കിളാക്കി മാറ്റുക, ആരൂഢത്തിനെ കൃത്യമായി ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് സാധാരണ കൊടുക്കുന്ന ഒരു സൊല്യൂഷൻ. അപ്പോൾ ഈ ആരൂഢത്തിനെ കൃത്യമായ സ്ക്വയറോ റെക്റ്റാങ്കിളോ ആക്കി മാറ്റുന്ന പ്രോസസ്സിൽ ഈ പറഞ്ഞ ദോഷം അങ്ങ് മാറുന്നു എന്നുള്ളതാണ് അതിനകത്തൊരു സങ്കല്പം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ചെയ്തിട്ട് ഈ പ്രിൻസിപ്പിളിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം പ്രത്യേകിച്ച് കന്നി ഭാഗത്തൊക്കെ ഉള്ള ഒഴിവെന്ന് പറയുന്നത്, ഇനി ഒഴിവ് എങ്ങനെ നിശ്ചയിക്കാമെന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ പലരും ഒഴിവ്, അത് പ്ലാൻ കൃത്യമായിട്ടൊരു വാസ്തുവിദഗ്ധൻ അനലൈസ് ചെയ്താൽ മാത്രമേ ഈ ഒഴിവിൻ്റെ എക്സ്റ്റെൻറ്റ് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കി. ജസ്റ്റ് ഒരു ഭാഗത്ത് ചെറിയൊരു കട്ട് എലിവേഷന് വേണ്ടി കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു ഒഴിവായിട്ട് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും. അതിനകത്ത് കൃത്യതയോടുകൂടി നമ്മൾ പകുതി ഭാഗം വരെയും ഒഴിവ് വരുന്ന രീതിയിൽ വന്നാൽ മാത്രമേ അതൊരു കൃത്യമായ ഒഴിവെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ചെറുതായിട്ട് ഒരു മുറിയുടെ കട്ട് വരുമ്പോൾ അതിന് നമ്മൾ ടോട്ടൽ ലെങ്തിനെ പ്രൊപ്പോർഷനായിട്ടായിട്ട് നമ്മൾ നോക്കുക, ഈ ഒഴിവ് എങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനൊരു വിദഗ്ധമായിട്ട് ആ പ്ലാൻ പരിശോധിച്ചാൽ മാത്രമേ അത് ഒഴിവാണ്. കാര്യം എനിക്ക് പലരും ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്, എൻ്റെ തെക്ക് കിഴക്ക് ഭാഗം ഒഴിഞ്ഞു കിടക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒഴിവെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ കട്ടാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ഒഴിവ് വന്നിട്ടുണ്ട്, അപ്പോൾ അതെന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യത്തിൽ അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഉത്തരം പറയാൻ പറ്റാത്തതിൻ്റെ കാര്യം ഈ ഒഴിവ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് നമ്മൾ നോക്കണം. കാര്യം ഈ സ്ട്രക്ചറിൻ്റെ മൊത്തത്തിലുള്ളൊരു ഷേപ്പും അതിൻ്റെ ഒരു ലോഡിങ് പാറ്റേണും ഒക്കെയാണ് ഇതിനകത്തുള്ള കാര്യമെന്ന് മനസ്സിലാക്കുക. കാര്യം നമ്മൾ ജനറലി വാസ്തു മാത്രം, വാസ്തുവിൻ്റെ ഒരു ദോഷത്തിൻ്റെ ഒരു എലിമെൻറ്റ് മാത്രം എടുത്ത് ഡിസ്കസ് ചെയ്യുന്നതിന് പകരം ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിളും കൂടി ഇതിനകത്ത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും രണ്ടാം നില ചെയ്യുമ്പോൾ ചില ആളുകൾ ചില ഭാഗത്ത് മാത്രം രണ്ടാം നില ചെയ്യും, അപ്പോൾ ഇതിനകത്ത് രണ്ടാം നിലയ്ക്കും ഒരു പ്രിൻസിപ്പിൾ ഉള്ളതെന്ന് വെച്ചാൽ ഈക്വലി വെയിറ്റ് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ വേണം മുകളിൽ നില കെട്ടാനായിട്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് മാത്രം കൂടുതൽ ലോഡ് കൊടുക്കുന്ന രീതിയിൽ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുക്കാമെങ്കിൽ കന്നിമൂല ഭാഗത്തേക്ക് കൊടുക്കണമെന്ന് വാസ്തു നിർദ്ദേശിക്കാറുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കാര്യം ഇത് ഈ ഒഴിവെന്ന് പറയുന്നതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എലിവേഷന് വേണ്ടി അവിടെ അവിടെ കട്ട് ചെയ്ത് വയ്ക്കരുത്. പ്ലാൻ കട്ട് ചെയ്ത് വച്ചാൽ തന്നെ അതിന് നമ്മുടെ പ്ലിന്തിലൊരു കണക്ഷൻ കൊടുത്തുകൊണ്ട് അതിനെ നമ്മൾ ബാലൻസ് ചെയ്ത് ഈ ആരോടെ കോൺസെപ്റ്റ് ബാലൻസ് ചെയ്തുകൊണ്ട് വേണം ഈ കട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.